പൊളിച്ച് പൊളിച്ച് പൊളിച്ച്, ഓ പൊളിച്ച് ഗായ്സ്, പൊളിച്ച്. Super super. നമ്മളെ ദുബായ് റണ്ണിലാണുള്ളത്. നോക്കിയാൽ ഷെയ്ഖ് സായിദ് റോഡിന്റെ സെന്ററിൽ ഇവിടെ ഇങ്ങനെ കയറി നിൽക്കുകയാണ്. അപ്പോഴേ പതിനാല് വരികളുള്ള ഈ ഒരു ഷെയ്ഖ് സായിദ് റോഡിൽ ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുള്ളൂ. ആ ഒരു അവസരം നമ്മൾ മുതലാക്കണം. ദുബായ് റണ്ണിൽ ഇന്ന് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇഷ്ടംപോലെ ആളുകളുണ്ട്. വാവ്, ലക്ഷക്കണക്കിന് ആൾക്കാർ. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തോളം ആളുകളാണ് പങ്കെടുത്ത്. ഈ വർഷം അതിന് മുകളിലായിരിക്കൂലേ?
അതിനെക്കാട്ടി കൂടുതലാണ്. അതെ അതെ, പതിനാല് ലൈൻ നമുക്ക് വേണ്ടി ക്ലോസ് ചെയ്താണ്.
കൂടുതലായിരിക്കും.
സാലിക്കും വേണ്ട, ഒന്നും വേണ്ട, അടിച്ച് പൊളിക്കലേ.
അടിച്ച് പൊളിക്കുക. അത് നോക്കിയാ എന്താണ് തിരക്ക് നോക്കിയാ. ആൾക്കാരിങ്ങനെ കൂടുതലായിട്ട് ഞാൻ കണ്ടത് മലയാളികളല്ല കേട്ടോ.
അതെ അതെ അതെ.
പൊളി പൊളി വൈബാണ്.
മലയാ
വരുന്നുണ്ട്. നമ്മളിന്ന് ദുബായ് റണ്ണിന്റെ ഭാഗമായിട്ടുള്ള ഓട്ടത്തിലാണുള്ളത്. ദുബായ് റണ്ണ് ഇവിടെ ദുബായ് ഷെയ്ഖ് സായിദ് റോഡിലെ ഈ പതിനാല് വരികളുടെ ഇടയിൽ നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത് കേട്ടോ. കാരണം ഈ ഷെയ്ഖ് സായിദ് റോഡിൽ ഇറങ്ങാൻ കിട്ടുക എന്നുള്ളൊരു അവസരം തന്നെ ഭയങ്കര സംഭവമാണ്. അതുകൊണ്ട് തന്നെ പതിനാല് ലൈനുകളാണ്.
പതിനാല് ലൈന് അതൊന്ന് പറഞ്ഞു കൊടുക്കുക, എത്ര ലൈന്?
ശരിക്കും ഇതിലെ പോകണമെങ്കിൽ തന്നെ ഓരോ സാലിക്ക്, അതായത് ടോൾ അടിച്ചിട്ട് വേണം പോകാൻ. ഇന്ന് നമുക്ക് മൂന്നര മുതൽ പത്ത് മണി വരെ തുറന്നു തന്നിരിക്കുകയാണ്. എല്ലാവരും ഇതേപോലെ ബിബും കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ട്. അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് ഫ്രീ ആയിട്ട് ഇവിടെ ഓടാൻ പറ്റിയിട്ടുള്ള ഒരവസരം അത് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ഫസ്റ്റാണ് സമയത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പല പല പരിപാടികളുണ്ട്. ആകാശത്ത് ഫ്ലൈറ്റുകൾ തല തിരിച്ച് പറക്കുന്നു, അതേപോലെ
It does not stop. I mean, I can see down to the trade center, and it is just a sea of people, even beyond that.
പാരഷൂട്ടിന്റെ പ്രകടനം, അങ്ങനെ പലതും ഇവിടെ കാണാം. sound കേൾക്കുന്നുണ്ടോ അറിയില്ല. ഓ പൊളിച്ചു, ഫുള്ളായിട്ട് ബ്ലോക്ക് ആയിരിക്കുകയാണ്. നോക്കി, എന്തോന്ന് എന്തോന്നും കൂടി വരാണ്ട് കേട്ടോ. കണ്ടാ,
Oh, we have beyond succeeded.
future മ്യൂസിയത്തിന്റെ തൊട്ടടുത്താണ് നമ്മളുള്ളത്.
We have absolutely annihilated it.
ഇത്രയും ആളുകൾ ഇവിടെ വെയിറ്റിങ്ങിലാണ്, ഓടാൻ കഴിയാ.
I have not
Sure that everybody can enjoy this as safely as possible.
എന്തോന്ന് അടുത്ത് വരാണ്ട്, എന്താണെന്നുള്ളതാണ് പ്രശ്നമുള്ളൂ. ആ ഗൈസ് വന്നു.
Look at this. High above us in the sky. Our gliders are coming through. Sonic the Hedgehog is running so fast.
Hi. Hi, Mira.
യോ.
twenty-four.
Wow, that is that is just magical to witness. The acrobatic phase that's happening. Look at this. Full flips and turns in the air. Oh yeah, I love this shoe, Scott. Turn it up. Honored to be here. Thank you so much for having us.
കൂടുതൽ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം അല്ലേ? തൽക്കാലം അപ്ലോഡ് ചെയ്യാട്ടോ.